ചീമേനിയിലെ കോളേജ് ഓഫ് എൻജിനീയറിംഗ് തൃക്കരിപ്പൂരിലെ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിന് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ അംഗീകാരം ലഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക് രംഗത്ത് മികച്ച നിലവാരം പുലർത്തുന്ന കോഴ്സെന്ന അംഗീകാരമാണ് ഇതുവഴി ലഭിച്ചിരിക്കുന്നത്.
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
ചീമേനിയിലെ കോളേജ് ഓഫ് എൻജിനീയറിംഗ് തൃക്കരിപ്പൂർ Computer Science and Engineering Branch National Board of Accreditation അംഗീകാരം കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ വിദഗ്ധ സമിതി കോളേജിൽ നടത്തിയ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് അംഗീകാരം ലഭിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അക്കാദമിക് രംഗത്ത് മികച്ച നിലവാരം പുലർത്തുന്ന കോഴ്സെന്ന അംഗീകാരവും ഇതുവഴി ലഭിക്കും. വടക്കേ മലബാറിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിമിതികൾ മനസ്സിലാക്കി കേരള ഗവൺമെന്റിന്റെ കോ ഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് അധീനതയിലുള്ള കേപ്പിന്റെ കീഴിൽ രണ്ടായിരത്തിലാണ് കോളേജ് സ്ഥാപിതമായത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് അധ്യയന വർഷത്തിൽ I S O nine thousand one two thousand fifteen സർട്ടിഫിക്കേഷനും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ആദ്യ സൈക്കിൾ നാക് അക്രഡിറ്റേഷനും ലഭിച്ചു. കോളേജിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെന്റിന് നിലവിൽ എൻ ബി എ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കോളേജിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അക്കാദമിക് നിലവാരം ഉയർത്തുവാനുള്ള കഠിന പ്രയത്നത്തിലാണെന്ന് Computer Department Head Doctor A K Naveen, N B A coordinator Professor Shabna Salam, Professor A V Suresh Kumar, Professor T A Ratheesh, M V Murali, P V Pavithran എന്നിവർ അറിയിച്ചു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.